നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ തകർപ്പൻ ജയമാണ് നേടിയെടുത്തത്. ഓസ്ട്രേലിയയുടെ കുത്തകയായ പെർത്തിൽ ഇന്ത്യ സർവാധിപത്യ ജയമാണ് നേടിയിരിക്കുന്നത്. എന്നാൽ രണ്ടാം ടെസ്റ്റ് അഡ്ലൈഡിലാണ് നടക്കാൻ പോകുന്നത്. ഇത് പിങ്ക് ബോൾ ടെസ്റ്റാണ് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിനു മുൻപ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ പിങ്ക് ബോൾ ടെസ്റ്റ് കളിച്ചപ്പോൾ നാണം കെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇന്ത്യക്ക് അതിന് പകരം വീട്ടേണ്ടത് അത്യാവശ്യമാണ് എന്ന് തന്നെ പറയാം. പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായി ഇന്ത്യ സന്നാഹ മത്സരം കളിച്ചിരുന്നു. പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായി നടന്ന പിങ്ക് ബോൾ സൗഹൃദ മത്സരത്തിൽ ഇന്ത്യ വിജയം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ഈ മത്സരത്തിലെ ഇന്ത്യയുടെ പ്രകടനം നോക്കുമ്പോൾ അഡ്ലൈഡിൽ ഇന്ത്യ ആദ്യ മത്സരത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ വരുത്തുമെന്ന കാര്യം ഉറപ്പാണ്. അത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യ മത്സരത്തിൽ നായകൻ രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യശസ്വി ജയ്സ്വാളും KL രാഹുലും ചേർന്നാണ് ഇന്ത്യക്കായി പെർത്തിൽ ഓപ്പൺ ചെയ്തത്. രണ്ടു പേരും ചേർന്ന 200 റൺസിന്റെ റെക്കോർഡ് കൂട്ടുകെട്ടും സൃഷ്ടിച്ചു. ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പെർത്തിൽ ടീമിനെ ജയിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് വഹിച്ചത്. രണ്ടാം ടെസ്റ്റിൽ രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതോടെ രോഹിത് ഓപ്പണർ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ സന്നാഹ മത്സരത്തിലെ ഇന്ത്യയുടെ പ്രകടനത്തിൽ നിന്ന് രോഹിത് ശർമ്മ ഓപ്പണറായി എത്തില്ല എന്നാണ് വ്യക്തമാകുന്നത്. സന്നാഹ മത്സരത്തിൽ ഇന്ത്യക്കായി യശസ്വി ജയ്സ്വാളും രാഹുലും ചേർന്നാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. അതുകൊണ്ട് തന്നെ അഡ്ലൈഡിലും ഈ ഒരു കൂട്ടുകെട്ട് തന്നെയാകും ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുക എന്നാണ് ലഭിക്കുന്ന വിവരം. ഓപ്പണർ സ്ഥാനം നഷ്ടമായ രോഹിത് ശർമ്മ അഞ്ചാം നമ്പറിലാകും പെർത്ത് ടെസ്റ്റിൽ കളിക്കുകയെന്നാണ് വിവരം. മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ല് കളിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ പരിക്കിനെ തുടർന്ന് ശുഭ്മാൻ ഗില്ലിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാം മത്സരത്തിൽ ശക്തമായ പ്രകടനത്തോടെ ഗില്ല് തിരിച്ചെത്തുമെന്ന് ഉറപ്പാണ്. സന്നാഹ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയോടെ ഗില്ല് മിന്നിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗിൽ മൂന്നാം നമ്പറിലേക്ക് തിരിച്ചെത്തുന്നതായിരിക്കും. നാലാം നമ്പറിൽ വിരാട് കോഹ്ലിയും കളിക്കും. അഞ്ചാം നമ്പറിൽ നായകൻ രോഹിത് ശർമ്മ എത്താനാണ് സാധ്യത. രോഹിത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശമാണ്. സന്നാഹ മത്സരത്തിലും രോഹിത് ശർമ്മ നിരാശപ്പെടുത്തുകയായിരുന്നു. 3 റൺസിനാണ് അദ്ദേഹം പുറത്തായത്. വിരാട് കോഹ്ലി അടക്കം സെഞ്ചുറി നേടി ശക്തമായ തിരിച്ചുവരവ് നടത്തിയതോടെ രോഹിത്തിന് മുന്നിൽ വലിയ സമ്മർദ്ദമാണ് ഉള്ളത്. പിങ്ക് ബോളിൽ രോഹിത് അത്ഭുതം കാട്ടുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ ഓൾറൗണ്ടർമാരായി R അശ്വിനെയും രവീന്ദ്ര ജഡേജയെയും കളിപ്പിക്കില്ല എന്ന് ഉറപ്പാണ്. വാഷിംഗ്ടൺ സുന്ദർ ഓൾറൗണ്ടറായി തുടരും. സന്നാഹത്തിൽ സുന്ദർ മികവ് കാട്ടിയിരുന്നു. സർഫറാസ് ഖാൻ നിരാശപ്പെടുത്തിയപ്പോൾ പേസ് നിരയിൽ ഹർഷിത് റാണ മികച്ച പ്രകടനമാണ് നടത്തിയത്. 4 വിക്കറ്റുമായാണ് ഹർഷിത് മികവ് കാട്ടിയത്. ഇതോടെ ആകാശ് ദീപ് തിരിച്ചുവരവ് നടത്താൻ സാധ്യത കുറഞ്ഞിരിക്കുകയാണ്. ജസ്പ്രീത് ബുംറ, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് പേസ് കൂട്ടുകെട്ട് തന്നെ തുടർന്നേക്കും. എന്തായാലും എന്ത് വില കൊടുത്തും ഇന്ത്യക്ക് ഈ ഒരു മത്സരം ജയിക്കേണ്ടത് അനിവാര്യമാണ്. പിങ്ക് ബോൾ ടെസ്റ്റിൽ ഇന്ത്യ പതറുന്നുണ്ട്, അതുപോലെ ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളിൽ ഇന്ത്യ പതറുന്നുണ്ട് എന്നൊരു ആക്ഷേപം നിലവിലുണ്ട്. അത് മാറ്റിയെടുക്കാൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യവും. എന്തായാലും ആദ്യ മത്സരത്തിലെ ആധിപത്യം തുടരാൻ തന്നെ ഉറച്ചായിരിക്കും ഇന്ത്യൻ ടീം ഇറങ്ങാൻ പോവുക.